വയലും വീടും.
ജോസേട്ടൻ മരിച്ചിട്ട് നാല്പത് വർഷമായ.
ഏത് ജോസേട്ടൻ?
അല്ല, ഇതിൽ കാണണ്ടേ നാൽപ്പതാം ചരമവാർഷികം.
നിനക്ക് വേറെ ചരമവാർഷികം വേറെ ഒന്നും നോക്കാല്ലേ? ഈ ചരമകോളം മാത്രം നോക്കിയിരുന്നോ?
അവക്ക പേടിക്കണ്ട അബുക്ക, നമ്മളെ സമയമൊന്നും ആയിട്ടില്ല. അതിന്റെ കലണ്ടർ ഒന്നും അടിച്ചിട്ടില്ല.
ബാലേട്ടാ, ഒരു ചായ.
ഛെ, എന്തുട്ടാണ് നീ ചെയ്യണത്?
തനിക്ക് തന്റെ സീറ്റിലിരുന്നുള്ളോ? അത് എന്റെ സീറ്റല്ലേ?
നീ എങ്ങോട്ട് ഇരുന്നോപ്പോ? ഇത് നേരെ അവിടെ സൈസല്ല.
ഒലക്കട മൂട് ഇവിടെ ഉണ്ടെങ്കിലൊക്കെ.
ഇതാണ് അവനായിരിക്കണോടത്ത് അവനാൻ തന്നെ ഇരിക്കണം എന്ന് പറയണത് എന്റെ അബുവോ.
ഇന്നലെ സ്കൂളിൽ ഉണ്ടായ സംഭവം അറിഞ്ഞ സമയത്ത്
ആ എന്തോ ഉണ്ടായി, എന്താ സംഭവം?
എന്നിട്ട് എന്നിട്ടാ മാഷ് ചെയ്ത് ശരിയായില്ല. ചൂറിലുണ്ടാ കുട്ടികളടിക്കുക.
എന്തുട്ടാ വേ പറയണേ? ആ മാഷേ കുട്ടികളവനാന്റെ മക്കളെ പോലെ നോക്കണ മാഷാണ്.
അതുകൊണ്ട് തല്ലാൻ പാടുണ്ടോ? രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ തല്ലാൻ പാടില്ലാത്ത കാലാ. കേസ് കൊടുത്താലേ അയാൾ കുടുങ്ങും.
എന്തൊക്കെയായിരുന്നു ഇന്നലെ എല്ലാവരും കൂടിയിട്ട് മാഷെ കൊണ്ട് തെറ്റ് പറയിപ്പിക്കലും മാപ്പ് പറയിപ്പിക്കലും. കാര്യം തന്നെയായാലും കുട്ടി അതിനെ സമ്മതിച്ചില്ലാട്ടാ.
എടോ, എന്ന് അധ്യാപകരുടെ കയ്യിൽ നിന്ന് ഈ ചൂരൽ പിടിച്ചു മാറ്റിയോ അന്ന് തുടങ്ങി കുട്ടികളുടെ ഈ അവസ്ഥ. ലഹരി ഉപയോഗവും താന്തോന്നിത്തരവും.
അതെ, ഈ പറഞ്ഞൊക്കെ ശരി തന്നെയാ. പക്ഷെ ഇന്നുണ്ടല്ലോ, അധ്യാപകരായാലും രക്ഷിതാക്കളായാലും ഒക്കെ നിയമത്തിന്റെ വഴിക്ക് പോവുള്ളോ.
ഞങ്ങളൊക്കെ വളർന്നതേ മാഷുമാരെ നല്ല നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു.
അതിനെന്താ, അതിന്റെ അടയാളം ഇപ്പോഴും തുണി പൊക്കി നോക്കിയാ കാണാം.
ഓ, എന്ത് നല്ല ഓർമ്മകളാ.
അതേടാ, അതൊക്കെ ഒരു മധുരിക്കുന്ന ഓർമ്മകൾ തന്നെയായിരുന്നു. അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അനുസരണയില്ലാതെ വളരുന്ന മക്കളെ നാടിനും വീടിനും ആപത്താ. കലികാല വൈഭവം. ശംഭോ മഹാദേവ.
അല്ല പാലേട്ടാ, എനിക്ക് ചായ കിട്ടിയില്ലല്ലോ.
നിനക്കുള്ള ചായ അടുത്ത ആഴ്ച.